നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters Odisha F സിയോട് രണ്ടേ രണ്ടിന്റെ സമനിലയിലാണ് പിരിഞ്ഞത്. രണ്ട് ഗോളുകളുടെ ലീഡുണ്ടായിരുന്നു Blasters ഇന്, പിന്നീട് രണ്ട് ഗോളുകൾ വഴങ്ങുകയായിരുന്നു. എന്തായാലും കളിക്ക് ശേഷം Blasters ഇന്റെ കോച്ച് Mikael Stahre പറയുന്നു, രണ്ട് പൂജ്യത്തിന്റെ ലീഡുണ്ടായിട്ട് മത്സരം സമനിലയിൽ കുരുങ്ങുക എന്നുള്ളത് പെയിൻഫുൾ ആയിട്ടുള്ള കാര്യമാണ്. പക്ഷേ തൻ്റെ ടീം മോശമല്ലാത്ത പ്രകടനം നടത്തി എന്ന് തന്നെ അദ്ദേഹം വിലയിരുത്തുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്കൊന്ന് പോവുകയാണ്. രണ്ട് പൂജ്യത്തിന് ലീഡ് നഷ്ടപ്പെടുത്തുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും പെയിൻഫുൾ ആയിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഞാൻ പറയും, എൻ്റെ കുട്ടികളുടെ കാര്യത്തിൽ ഞാൻ വളരെയധികം പ്രൗഡാണ് എന്ന്. കാരണം അവർ സെക്കൻഡ് ഹാഫിൽ തിരികെ വന്ന രീതി ഒന്ന് നോക്കുക. അതോടൊപ്പം തന്നെ ഞങ്ങൾ ഈ ഗെയിമിൽ ഗെയിം പ്ലാൻ പെർഫെക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യുകയാണ് ചെയ്തത്. ഒരു വളരെ ഫാസ്റ്റ് ആൻഡ് അഗ്രസീവായ ഒരു ടീം എന്ന രൂപത്തിലാണ് ഞങ്ങൾ കളിച്ചിട്ടുള്ളത്. ആ രണ്ട് ഗോളുകൾ അത് ഞങ്ങൾ അർഹിച്ച ഗോളുകൾ തന്നെയാണ് നേടിയത്. പിന്നെ ഗോള് കൺസീഡ് ചെയ്തത്, ആദ്യ goal out of out of nowhere ആണ് വന്നത്. സഡൻലി കുറച്ചൊരു മൊമെന്റം ഞങ്ങൾക്ക് നഷ്ടപ്പെടുകയും ചെയ്തു. ആ സമയത്ത് അവർ അവരുടെ ആ ഒരു മൊമെന്റം പിക്കപ്പ് ചെയ്തു, അടുത്ത ഗോൾ നേടി എന്നുള്ളതാണ് ഇതിൽ സംഭവിച്ചത്. എന്തായാലും overall still more positive than negative എന്നേ ഞാൻ പറയുകയുള്ളൂ. ബട്ട് ഓഫ് കോഴ്സ് രണ്ടേ പൂജ്യത്തിന് ഞങ്ങൾ മുന്നിലായിരുന്നു, എന്നിട്ട് മത്സരം വിജയിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് വേദനയുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്, പെയിൻഫുൾ ആണ്. അറ്റ് the same time അവരാദ്യ അവർ നേരത്തെ തന്നെ അവരും ഈക്വലൈസ് ചെയ്തിട്ടുണ്ട്, അവർക്കും റിയാക്ട് ചെയ്യാൻ ആവശ്യത്തിനുള്ള സമയമുണ്ടായിരുന്നു. സോ ഞാൻ സൂപ്പർ ഹാപ്പി അല്ല, അതുപോലെ സൂപ്പർ ഡിസപ്പോയിന്റഡുമല്ല എന്നാണ് ഇപ്പോൾ തന്റെ ടീമിന്റെ പ്രകടനം വിലയിരുത്തിക്കൊണ്ട് Mikael Stahre പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.